ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അമ്മ രാവിലെ ചന്തയിൽ പോയേക്കാണ്. നമ്മുടെ ഇവിടെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയാണ് ചന്ത. പിന്നെ ഞായറാഴ്ചയടന്നും മീനൊക്കെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. തികച്ചും നാട്ടിൻ പുറത്തെ ഒരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആക്കിയിടുന്നത്. നാട്ടിൻ പുറത്തുള്ളവരെങ്ങനെയാണ് ജീവിക്കുന്നത്? നാട്ടിൻ പുറത്തുള്ളവർ രാവിലെ ചന്തയിൽ പോകും, മീൻ മേടിക്കും, പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് വരും. പിന്നെ ഇവിടെ നമ്മളെ ഇവിടെ കേരളത്തിൽ, കേരളത്തിലല്ല നമ്മുടെ ഏരിയയിലൊക്കെ ദിവസവും വീടുകളിൽ മീൻ മേടിക്കും. ഇന്ന് മേടിക്കുന്ന മീൻ ഇന്ന് തീരും. നമ്മൾ അവിടെ ബോംബെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ മീൻ മേടിക്കത്തുള്ളൂ. ഒരു ദിവസം മീൻ മേടിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ മീൻ മേടിക്കൂ. ദിവസവും മീൻ മേടിക്കുന്ന പരിപാടി നമുക്കവിടെ ഇല്ല. പക്ഷേ ഇവിടെ എല്ലാ വീടുകളിലും ദിവസവും മീൻ മേടിക്കും. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വണ്ടിയിലൊക്കെ ദിവസവും മീൻ കൊണ്ടുവരും. നമ്മുടെ ഇവിടെയും കൊണ്ടുവരും. അപ്പോൾ ഇന്നിപ്പം ധനുഷ് രാവിലെ അവിടെ ഇരിക്കുവാണ്. ധനുഷ് രാവിലെ എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകും. നമ്മുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ അമ്പലമുണ്ട്, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിഷ്ണു ക്ഷേത്രം. അപ്പോൾ അവിടെ പോയിട്ട് വരും. ഞാനും വിചാരിക്കും രാവിലെ പോകണമെന്നൊക്കെ വിചാരിക്കും, ഓ നടക്കത്തില്ല. രാവിലെ എണീറ്റ് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ചെയ്യും. ഒന്നും പണിയില്ലെങ്കിൽ ചുമ്മാ കുത്തിയിരിക്കും, എന്നാലും പോവില്ല. വൈകുന്നേരത്ത് പോകണം, ഇന്ന് വൈകുന്നേരത്ത് പോകണമെന്ന് വിചാരിക്കുവാണ്. ദീപാരാധന തൊഴാനായിട്ട് പോകണം. ഇത്ര അടുത്ത് തന്നെ അമ്പലത്തിൽ അമ്പലമില്ലേ, അപ്പോൾ അവിടെ പോകണമെന്ന് വിചാരിക്കുവാണ്. ഞാൻ മീൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. മീൻ വണ്ടി ഹോൺ അടിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഓട്ടോയിലാണ് മീൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ ഹോൺ അടിച്ചുകൊണ്ട് വരും. പക്ഷേ ആ എൻ്റെ ഹോൺ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ച
ഞാൻ ഹോൺ അടിച്ചതേ ഉള്ളൂ.
ഏ
ഞാനിപ്പോ ഹോൺ അടിച്ചതേ.
ആ അപ്പോൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ആരും അങ്ങനെ ഓട്ടോയിൽ വരുന്ന മീൻകാരുടെ നിന്ന് മീനൊന്നും മേടിക്കത്തില്ല. എല്ലാവരും ചന്തയിൽ പോയിട്ടേ മീൻ മേടിക്കത്തുള്ളൂ. രാവിലെ തന്നെ ധനുഷിന് എന്താണ് പരിപാടി?
ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ നോക്കുക.
ഇതാണ് പരിപാടി. വൈകുന്നേരം ആകുമ്പോൾ കളിക്കാൻ പോകും. ഇവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. ഇവിടെ അടുത്തൊരു തെങ്ങുംപണയുണ്ട്. അവിടെ കളിക്കാനായിട്ട് കുറേ പിള്ളേർ കൂടും. അപ്പോൾ അവരുടെ കൂടെ പോയി കളിക്കും.
മെനഞ്ഞാന്ന് തൊട്ട് കൂടി.
മെനങ്ങാന്ന് തൊട്ട് കൂടി പോട്ടെ. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് വൃത്തിയാക്കൽ പണിയൊക്കെ കഴിഞ്ഞു. കുറച്ച് തൂക്കലും തുടയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇനി അടുക്കളയിലോട്ട് പോട്ടെ, വിശക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണം. ഇന്നോ
എനിക്ക് ഇപ്പോഴേ തന്നെ വിഷമം തോന്നുന്നു.
ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് പോവാം അല്ലേ?
ഉം. പോയാലേ പറ്റൂ.
പോയാലേ പറ്റൂ. രാവിലെ തന്നെ ധനുഷിന്, ധനുഷിനല്ല, ബോട്ട് ബോട്ടിലുകളിലെല്ലാത്തിനും വെള്ളം നിറച്ചങ്ങ് വയ്ക്കും. അങ്ങനെ നിറച്ച് വെക്കുമ്പോൾ എല്ലാവരും കുടിക്കും. സ്പെഷ്യലി ധനുഷ്. ധനുഷിന് ധനുഷിൻ്റെ കാര്യമല്ല, ഞാനും ഇപ്പോൾ ഇവിടെ വന്നിട്ട് വെള്ളം കുടി വളരെ കുറവാണ്. അപ്പം ബോട്ടിലിൽ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ കുടിക്കും.
ഉപ്പുമാവ് ഉണ്ടാക്കാൻ അമ്മ രാവിലെ തന്നെ ക്യാരറ്റും ഉള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് അരിയണമെന്ന് പറഞ്ഞു. അമ്മ എല്ലാം അരിഞ്ഞു തരും. അതെനിക്കിവിടെ കുറച്ച് സഹായമാണ്. അരിഞ്ഞെന്നല്ല അരിഞ്ഞെന്നല്ല അമ്മ ഓൾമോസ്റ്റ് എല്ലാം ചെയ്തോളും, പാവം. അതുകൊണ്ട് നല്ല സഹായമാണ്. എന്നാലും എന്നാലും ഞാനും അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കുക്കിംഗ് ചെയ്യാനായിട്ടൊക്കെ കയറും. ഞാനും വിചാരിക്കും അമ്മയ്ക്ക് എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ അമ്മ അരിഞ്ഞു തരും. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന ഓൾമോസ്റ്റ് ഞാൻ തന്നെയാണ്. എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അമ്മയ്ക്ക് കൊടുക്കണ്ടേ. ഉപ്പുമാവ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാൻ തോന്നും. ഇനി എന്തായാലും ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. കണ്ണാ,
അന്നേരം കൊച്ചിന് വേണ്ടത്
ആർക്കറിയാം, വിശപ്പില്ല. ഞാൻ ഉപ്പുമാവും ചായയും കഴിക്കാൻ പോവാ. ധനുഷിന് വേണ്ട അത്രേ. ഉപ്പുമാവ് ഉപ്പുമാവ് ചായ. അമ്മ കപ്പ അരിയുവാണ്. അമ്മ നല്ല നൈസായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു ഡിസൈനിൽ കപ്പ അരിഞ്ഞെടുക്കും. എന്നെ കൊണ്ടൊന്നും ഇങ്ങനെ അരിയാൻ പറ്റത്തില്ല. ഞാനൊക്കെ കപ്പ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ചിലത് കട്ടി കൂടി പോവും, ചിലത് കട്ടി കുറഞ്ഞു പോവും. അങ്ങനെയൊക്കെയാണ് ഞാൻ അരിയുന്നത്. ഇത് നോക്ക്, അമ്മ അത്ര ഒരു നല്ല ഒരു ഡിസൈനിൽ ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കും. ആ വേര് മാത്രമായിട്ട് കിട്ടും. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്. അമ്മയൊക്കെ ഒരുപാട് വർഷം കൊണ്ടേ ഇങ്ങനെയൊക്കെയുള്ള ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ, അടുക്കള ജോലിയായാലും കപ്പ അരിയുന്നതായാലും ഇതൊക്കെ. അതുകൊണ്ട് അമ്മയ്ക്കൊക്കെ നല്ലവണ്ണം അറിയാൻ പറ്റും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. നമ്മളൊക്കെ എവിടെയാണ് കപ്പയൊക്കെ അരിയുന്നത്? വല്ലപ്പോഴും എങ്ങാനും ഒരു കപ്പയെങ്ങാനും കിട്ടും. അത് എങ്ങനെയെങ്കിലുമൊക്കെ മുറിച്ചിട്ട് കൂട്ടാൻ വെക്കും, അത്രയേ ഉള്ളൂ. എത്ര വർഷങ്ങളായെന്നറിയോ ഇതൊക്കെ കഴിച്ചിട്ട്. നാട്ടിലുള്ളവർക്കൊന്നും ഇതൊന്നും ഒന്നും വേണ്ടല്ലേ.
ഇവിടെ ഉള്ളവർക്കൊന്നും ഇതൊന്നും വേണ്ട.
നമ്മളവിടെ ഇലക്കറി
ചീര വേണമെന്ന് ചന്ത ചീര കൊണ്ട് വെച്ചിരിക്കുന്നു. മുപ്പത് രൂപ അമ്പത് രൂപയൊക്കെ.
മുപ്പത് രൂപയ്ക്ക് മേടിക്കുന്നുണ്ടായിരുന്നു.
വേണോ വേണ്ടെന്ന് അറിയാഞ്ഞോണ്ടാണ് എടുക്കുന്നത്.
ചുമന്നതാ,
ഉം ചുവന്നതുണ്ട് വെള്ളയുണ്ട്.
ചുമന്ന കഴിക്കും. നമ്മളവിടെയൊക്കെ എല്ലാവരും ഇലക്കറികളാണ് ഒരുപാട് കഴിക്കുന്നത്.
ചുവന്നത് മേടിക്കണം.
അമ്മ ഇവിടെ നിന്ന് മീൻ കഴുകുക. കാക്കകൾ നിരന്നിരിക്കുന്നു നോക്കൂ. കുറേ കാക്കകളുണ്ടായിരുന്നു. ദേ എല്ലാം പോയി, നിരന്ന് നിരന്നിരിക്കുവാണ്. ദേ മീൻ കഴുകുന്ന സ്ഥലം ഇവിടെയാണ്, ഇവിടെയാണ്, ഇവിടെയാണ്. കാക്കകൾ ഇങ്ങനെ മതിലിൻ്റെ പുറത്തിരിപ്പുണ്ട്. അങ്ങോട്ടില്ല. അവിടെയാണ് തുണിയൊക്കെ കഴുകുന്നത്. പക്ഷേ നമ്മളങ്ങനെ അധികം വെളിയിൽ കഴുകത്തില്ല, നമ്മളകത്താണ് കഴുകുന്നത്. കാക്കേ കാക്കേ കൂടെ വിടെ. കാ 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 കാ. ഞാൻ എന്താണ് ചെയ്യുന്നതെന്നറിയോ? ഇനി ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു. കാക്കകൾ ഇങ്ങനെ ലൈൻ ലൈനായിട്ടിരിക്കുക. എല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്നുമില്ല. ഇനി അടുത്ത വീട്ടിൽ പോകും. അടുത്ത വീട്ടിൽ പോയി നോക്കൂ മീൻ എവിടെയാണ്.
ഇതില് ഇത്തിരി പൊടിയും കൂടെ ഇതിനകത്ത് ഇട്ടിരുന്നെങ്കിൽ അങ്ങ് ഇളക്കി വെച്ചിട്ട് കൈ കഴുകായിരുന്നു വറക്കുന്നത്.
മീൻ ഓ ഞാൻ എന്നാ വരാം. ഞാൻ മുരിങ്ങയില നന്നാക്കുമായിരുന്നു.
പിന്നെ പിന്നെ അത് പിന്നെ ഒന്നുകൂടെ ഒന്ന് കയ്യിലാക്കണ്ടായിരുന്നു.
ഓ വരാന്നാ. അമ്മ പറയുകയാണ് മീനകത്ത് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാൻ. പൊടികളെല്ലാം ഇട്ട് മാ മസാല പുരട്ടി വെക്കാം, ഫ്രൈ ചെയ്യാനുള്ളതിനകത്ത്. ഇവിടെ ഒരു അടുപ്പുണ്ട്. അമ്മ അടുപ്പിൽ അരി അടപ്പത്തിട്ടുണ്ട് തീകരിക്കുന്നത്. തരാം. എവിടെ വെച്ചേക്കുന്ന? മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഫൈനലി ഉപ്പ്.
ശകലം മസാലപ്പൊടിയും കൂടെ ഇടണം. അതെല്ലാം
മസാലപ്പൊടി ഉണ്ടല്ലോ.
എന്താ എന്നാ പിന്നെ അതുകൂടെ ഇച്ചിരി ഇടണം.
എവിടെ ഇരിക്കുന്നത് അന്ന് മേടിച്ച് നമ്മള്?
ഈ ശകലം
ഇതേതാ? ഇത് സാമ്പാർ,
അതിനകത്ത് നോക്കാം. അത് തുറന്ന് നോക്ക്. ഏതോ
സാമ്പാറാന്ന് തോന്നുന്നു. സാമ്പാർ പൊടിയാണ്.
ഏതോ ഒരു പൊടിയൂടെ.
എനിക്ക് ഗരം മസാലയല്ലേ വേണ്ടുന്നേ?
ഉം.
ഇത് കോഫി പൗഡർ.
ഒന്ന് മേടിച്ചായിരുന്നു.
എൻ്റെ അല്ല തുറന്നിട്ടല്ല.
അമ്മ മീൻ വറക്കുമ്പോൾ അതിനകത്ത് കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്തു. അപ്പൊ എൻ്റെ കൂടെ പറയായിരുന്നു ഗരം മസാല പൊടിയൊക്കെ. ഞാൻ ചേർക്കത്തില്ല. ചേർക്കട്ടാ?
ഒരു ശകലം ഇടും.
അമ്മ പറഞ്ഞതിന്റെ പേരിലാണ് ഇടുന്ന കേട്ടോ.
മതി.
ഇട്ടില്ല,
ശകലപ്പൊടി ശകലം ഇടണം.
ഞാൻ ഇടത്തില്ല. ഇത് അമ്മ പറഞ്ഞതിന്റെ പേരിലാണ് ഇട്ടത്. എനിക്ക് ഞാൻ ഇവിടെ ഇതിനകത്ത് ഇട്ടുന്ന റബ്ബർ എവിടെ? റബ്ബർ ഇല്ലായിരുന്നു.
ഇളക്കട്ടാ.
ആ, ഇതാണ് മീൻ വറക്കുന്നതിൻ്റെ മസാല. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമോ അമ്മ?
ആ വെളിച്ചെണ്ണ വറുക്കുന്ന അന്നേരം ഇട്ടാ പോരെ.
ആ ആ അപ്പൊ വേണ്ട ഒരു ഇത് കിട്ടത്തില്ലേ? മതി.
ഇത് ഞാൻ കണ്ടിട്ടില്ല, അങ്ങ്
കണ്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ഇതിങ്ങനെ ഇരുന്ന്
വെളിച്ചെണ്ണ ചെയ്യും, അത് ഞാൻ ചെയ്യും. ആ ഓക്കെ.
വറക്കുമ്പോഴെല്ലാം വെളിച്ചെണ്ണ അടിക്കും. ഇതന്നെ വെളിച്ചെണ്ണ അടിക്കുന്നത്.
മുരിങ്ങയില ഞാൻ വൃത്തിയാക്കി തരാം. അരിയേണ്ടത് അമ്മയാ. മുരിങ്ങയില അരി എന്നെ കൊണ്ട് പറ്റത്തില്ല. മുരിങ്ങയില ഒരു പ്രാവശ്യം അരിഞ്ഞാൽ മതിയല്ലേ?
ഒറ്റ പ്രാവശ്യം അരിക്കാവും മുരിങ്ങയില. ചീര രണ്ട് പ്രാവശ്യം അരിഞ്ഞാലും കുഴപ്പമില്ല, എല്ലാം നീളത്തിൽ കിടക്കും.
ആ,
അതുകൊണ്ട് ഒന്നുകൂടെ അരിഞ്ഞാൽ കുഴപ്പമില്ല.
മീൻ മസാല പുരട്ടി വെച്ചു, മുരിങ്ങക്ക അരിഞ്ഞു വെച്ചു, ചക്കക്കുരു എന്തരാ തേങ്ങ തിരുമ്മി വെച്ചേക്കുന്നു. ഇതിവിടെ തേങ്ങ വറുത്ത് വെച്ചേക്കുന്നു മീൻ. ഇവിടെ ഇതേ അരി അടപ്പത്ത് കിടപ്പുണ്ട്. ഇരുട്ടിരുട്ടാണൊന്നും കാണുന്നില്ല. തീരിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ ഇവിടെ ഇരുന്നാണ് നന്നാക്കുന്നത്. എനിക്കിവിടെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കും. നല്ല കാറ്റുണ്ട്. അതേ കണക്ക് തന്നെ വെളിയിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കാം. നല്ല രസമല്ലേ? ആ ഇല്ലല്ലോ. ധനുഷ് ഏത് സമയം ഇങ്ങനെ ടി വി കണ്ട് ടി വി കണ്ട് കിടക്കും. അപ്പൊ ടി വിയിലെന്തോ പ്രോബ്ലം ആയെന്നും പറഞ്ഞിട്ട് പറയാം. ഇതേ കണ്ട ധനുഷ് കിടക്കുന്നുണ്ട.
അച്ഛൻ വരിക. ആ, അമ്മ പേടിപ്പിക്കല്ലേ.
ഇതാണ് ധനുഷിന്റെ സ്ഥലം. ഞാൻ ബാക്ക് ക്യാമറയിൽ. ദേ ഇതാണ് ധനുഷിന്റെ സ്ഥലം. ഇതൊരു ദിവാനാ. എപ്പോഴും ഇവിടെ ഇങ്ങനെ കിടക്കും. ഇതാണ് ധനുഷിന്റെ സ്ഥലം. ദേ ഇവിടെ ഇങ്ങനെ ടി വി ഉണ്ട്.
ഞാൻ പോവുകയാണ് മുരിങ്ങയില നന്നാക്കാനായിട്ട്. ചീനി അടുപ്പത്ത് വെച്ചില്ലായിരുന്നല്ലേ?
മാറി എടുക്കണം. പൂച്ച കരയുന്നോടി എങ്ങാണ്ട് കണ്ട
പൂച്ച പ്രോ ടി വിയിലാ.
പൂച്ച കരയുന്ന കണക്ക് ശബ്ദം കേൾക്കുന്നു.
അല്ലാതെ അത് പൂച്ച കരഞ്ഞതൊന്നുമല്ല, മുരിങ്ങയില. ഇത് ഇനി കഴുകിയെടുക്കുമോ അമ്മ?
ആ മുരിങ്ങ കഴുകിയെടുക്കണം. തറയിലൊക്കെ വീഴാതെ നല്ലോണം ഒക്കെ ഓടിച്ചെടുത്തതാണെങ്കിൽ പിന്നെ കഴിവുണ്ടായിരുന്നു.
അല്ല, തറയിലങ്ങ് വീണില്ല, എന്നാലും ഒന്ന് കഴുകണം.
ആ എന്നാലും കഴുകണം. മുറമൊക്കെ പണ്ടൊക്കെ മുറ
ഇത് നടായിരുന്നല്ലേ?
എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ ചിലപ്പം വിളിച്ച് കണ്ടിച്ചൊക്കെ വെച്ചാൽ കുളിച്ച് വരും.
ആ എവിടെ എവിടെ എവിടെയാ
അമ്മ എല്ലാം ചാനലിലും അങ്ങനെ തന്നെ.
ഇത് അങ്ങേറ്റത്ത് പറഞ്ഞാൽ മുപ്പോട്ട് ഇച്ചിരി ഒഴിച്ചിട്ട് അത് ആ റോഡ് സൈഡ് അതുകൊണ്ട് എടുക്കാൻ വന്ന് മറന്നുപോയി.
ഇപ്പൊ ഇത് മതി, നമുക്കത് വേറെ ദിവസം ഒടിക്കാം. ഗുഡ്. കാരണം അതെന്തെങ്കിലും ഇത് പ്രോബ്ലം ആടാ, റേഞ്ച് പ്രോബ്ലം ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നേരെയാവും.
എന്താ?
ടി വിയിൽ ഇങ്ങനെ ഒന്ന് നോക്കിക്കേ, ഇങ്ങനെ വരാറുണ്ടോ നോക്കിക്കേ.
ആ നമ്മളെ ടി വി ചിലപ്പോ അങ്ങനെ വരും.
അത് സിഗ്നലിന്റെ പ്രോബ്ലം ആടാ കണ്ണാ.
ടി വി ഇച്ചിരി ഇത് കാണിച്ചാ ടി വി ഓഫ് ചെയ്ത്
അങ്ങനെ ചെയ്താൽ നോക്കിയാ.
എന്നാ ഓഫ് ചെയ്തിട്ട് പിന്നെ ഇത്തിരി കഴിഞ്ഞിട്ടൊന്ന് വെച്ച് നോക്ക്. ഇത്തിരി കഴിഞ്ഞിട്ട്
എടാ ആ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ച് നോക്കണം കണ്ണാ.
ടി വി ചിലപ്പോ ചൂടായോണ്ടാണോന്ന് അറിയത്തില്ല. ഇത്തിരി കഴിയുമ്പോ പിന്നെ ഇത്തിരി നേരം വെക്കാതെ നിന്നിട്ട് പിന്നെ ഒന്ന് വെച്ച് നോക്കുമ്പോ അറിയാമായിരുന്നു. നമ്മളവിടുത്തെ ടി വി ഇങ്ങനെ ആവുമായിരുന്നു. അപ്പൊ മാറിയല്ലേ? ഇപ്പൊ മാറി.
അമ്മ ഇതിന്റെ പൂവ് ഇടണോ അമ്മ?
ആ പൂവ് കുഴപ്പമില്ല, പൂ കിടന്നോ, പൂ നല്ലതാ.
ഇത് ചീനിയാ. ചീനി ചീനി എന്ന് പറഞ്ഞാൽ കപ്പ. കപ്പ ഒരു പ്രാവശ്യം തിളച്ചു. ഇനി ഒരു പ്രാവശ്യം തിളച്ചത് ഈ വെള്ളം ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് വീണ്ടും തിളപ്പിക്കണം. ഈ മുരിങ്ങയില ഇങ്ങനെ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിലെങ്ങും അങ്ങനെ അധികം ആരും മുരിങ്ങയിലയൊന്നും കഴിക്കത്തില്ല എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമായി ഈ മുരിങ്ങയില. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അമ്മ നമുക്ക് അതായത് ഊറ്റുന്നത് കാണാം. ദേ ഇങ്ങനെ അമ്മ ഇത് ഊറ്റുന്നത് കണ്ടാ.
പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ, പണ്ടൊക്കെ ഒരു അടപ്പ് പാത്രം അത് അമ്മയുടെ ഇല്ലായിരുന്നു അമ്മ. അല്ല, എൻ്റെ അടവല എന്ന് പറയുന്ന സാധനം
ഇല്ലെന്ന് തോന്നുന്നു.
അല്ല, പണ്ടില്ല. ചക്ക,
തടിയുണ്ടുള്ളത്
വരിക്കച്ചക്കയാ, വരിക്കച്ചക്ക. അത് അയ്യോ പഴുത്ത് തുടങ്ങി. നാളെ മറ്റന്നാളെ കട്ട് ചെയ്യായിരിക്കും അല്ലേ അമ്മ ഈ ചക്ക? ഇത് ചക്ക പിന്നെ എൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, കൊണ്ടുവച്ചേക്കുവാ. നാളെ മറ്റന്നാളത് മുറിക്കണം, നെങ്ങി തുടങ്ങുന്നുണ്ട്. മുരിങ്ങയില അരിയുന്നത് ഇങ്ങനെ, മുരിങ്ങയില അരിയുന്നത്. ആ കമ്പ് കളഞ്ഞേരമ്മ, അത് വെച്ചേക്കണ്ട ഇനി.
ഏത്?
ആ കമ്പ് ഇനി ഇത് കഴുകിയെടുക്കാം. നോർമലി മുരിങ്ങയില കഴുകത്തില്ല അല്ലേ അമ്മ?
കഴുകത്തില്ല. തറയിലൊക്കെ വീണാണെങ്കിൽ കഴുകിയെടുക്കണം.
ഇത് നമ്മളാ നമ്മടെ പുരയിടത്തിൽ നിന്നൊക്കെ പറിക്കുന്ന എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ കഴുകണ്ട അല്ലേ?
തറ ഉം.
അപ്പം ഇതിപ്പം നമ്മൾ വേറെ അടുത്ത സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നു, അതുകൊണ്ട് ഇത് കഴുകിയെടുക്കും.
തറയിലൊക്കെ വീണാണ്.
അതിനിടാനായി ചക്കക്കുരു പൊളിച്ച് വെച്ചേക്കുന്നത്. ഈ അലുവ വേണോ? അലുവ അലുവ കട്ട് ചെയ്ത് കൊടുക്കുക. ആ ആ ആ പ്ലേറ്റ് കഴുകി അത് കഴിക്കാൻ വേണമെങ്കിൽ കഴുകിയെടുക്കും, അല്ലെങ്കിൽ കഴിക്കണ്ട. ഇല്ല ഇല്ല, അമ്മൂമ്മ ജോലിയോ.
അമ്മൂമ്മ കഴുകി തന്നെ.
അമ്മ അമ്മ പോകരുത്. കൊച്ചിനെ പാഴി കളയുന്ന അമ്മൂമ്മയാ.
മുരിങ്ങയില തോരൻ എങ്ങനെയാ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. മുരിങ്ങയില തോരൻ അമ്മ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാനങ്ങനെ മുരിങ്ങയില തോരൻ വെക്കത്തില്ല. മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടി ഇട്ടിട്ടുള്ള തോരൻ വെക്കുന്നതിന് മുരിങ്ങയിലയും ചക്കക്കുരുവും ഒക്കെ ഇടുന്നതിനൊക്കെ ചില തരീകളുണ്ട്. അത് തേങ്ങ വറുത്തതാമ്മാ, അതിന് കുഴപ്പമില്ല. ആ തേങ്ങ വറുത്ത് തരും പറ്റിയാ, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം ചക്കക്കുരു ഇടും അല്ലേ?
നല്ല ചക്കക്കുരു വേവ്, ശകലം വെള്ളം കൂടെ ഒഴിക്കണം.
അപ്പൊ മുരിങ്ങയിലക്കകത്തോ?
അതങ്ങ് വെന്തോളും.
എന്നിട്ട് അതിൻ്റെ മേളിൽ മുരിങ്ങയില ഇടും. ഇങ്ങനെ വിതറി വിതറി ഇടും ഇല്ലേ അമ്മ?
അല്ലെങ്കിൽ കട്ടയായിട്ട് കിടക്കും.
ചക്കക്കുരുവിനെ പൊതിഞ്ഞ് മുരിങ്ങയില ഇടണം. എന്നിട്ട് അരപ്പിപ്പ് ഇടണോ? എന്തിട്ട്?
വെന്തിട്ട് ചക്ക ഇത്തിരിയേരം ഒന്ന് തിളച്ചിട്ട് ചക്കക്കുരു എടുത്ത് നോക്കണം വെന്തോന്ന്. വെന്തതിന് ശേഷം പിന്നെ ഇത്തിരിയേരം തിളച്ചിട്ട് അരപ്പങ്ങ് ഇടണം. ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെച്ച് അരപ്പിടണം. എന്നിട്ട് ചക്കക്കുരു വെന്തതിന് ശേഷം നല്ലപോലെ അങ്ങ് അരപ്പിട്ട് ഇളക്കിയാൽ മതി. ഒന്ന് ഇത്തിരിയേരം ഒന്ന് തിളച്ചിട്ട് ഇളക്കി അരപ്പങ്ങ് ഇടണം. എന്നിട്ട് അടച്ചങ്ങ്.
അമ്മ ആരിൽ നിന്നാണ് കുക്കിംഗ് പഠിച്ചത്, പാചകം പഠിച്ചത്? നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ കിടന്ന ധനുഷ ഇനിയിപ്പോ കുറച്ചു നേരം ഇവിടെ കിടക്കും. ഇങ്ങനെ ഇനി ഇനി കുറച്ച് കിടക്കാൻ മാത്രല്ല, നിങ്ങക്ക് എന്താ സുഖം. ഏ ആ പാത്രം താഴെ പോകും കേട്ടാ. താഴെ പോയി അമ്മൂമ്മ തന്നെ ശരിയാക്കും. അമ്മൂമ്മയുടെ പാത്രം പൊട്ടി പോവും.
നമ്മുടെ പാത്രം തന്നെ. അപ്പൊ ഇത്
ഉം ഇപ്പൊ അമ്മൂമ്മയുടെ പാത്രം, നമ്മളെ പാത്രം ഒന്നുമല്ല. ഈ കൊറേ നേരം ഇവിടെ കിടക്കും. ഇവിടെ കിടന്ന് ബോറാകുമ്പം ഇവിടെ കിടക്കും. കിടക്കത്തേ ഉള്ളൂ, ഇരിക്കത്തില്ല. അതാണ് ധനുഷ് അല്ലയോ ധനുഷ്?
എപ്പോഴും അങ്ങനെ കിടക്കണ്ട, കിടയിച്ചിരി കിടന്നൂടാ അങ്ങനെ. അതാ ശരീരത്തിന് ക്ഷീണം വരുന്നത്. എണീര് എണീര് എണീറ്റ്.
ശരി.
കഴിച്ചോണ്ട് കിടക്കുക. ഇതേ ഒരു ബോട്ടിൽ ഇവിടെ വെച്ചിട്ടുണ്ട്, കൂടെ കൂടെ വെള്ളവും കുടിക്കാൻ. വെള്ളം ഇവിടെയാ സാറേ,
തീർന്നു.
തീർന്നോ? ഇനി നിറച്ചുകൊണ്ട് തരണ്ടേ?
ആ.
ആ, അപ്പൊ ഈ ബോട്ടിലായതുകൊണ്ട് വെള്ളം കുടിക്കും. ടി വി കാണുവാ, അത് കാണുന്നത് കാർട്ടൂൺ. മനുഷ്യന്റെ വെള്ളം കുടിക്കുന്ന ബോട്ടിൽ, സമയമൊക്കെ എഴുതിയേക്കുന്ന ബോട്ടിൽ. അപ്പൊ ഇതിനകത്ത് ഇനി വെള്ളം നിറച്ചുകൊണ്ട് കൊടുക്കാം.
ഓ, ഇത് വേവുന്ന ചീനിയല്ലേ?
ഒന്നല്ലേ ചീനി ഫ്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മ?
ഇത് അവിടെ നിന്ന് ചീനി മേടിക്കണ്ട.
ആരുടേന്നാ മേടിച്ചേ?
അറിയുന്ന ചെറുക്കനാ ചെറുക്കൻ.
ഇതാണ് അടുക്കള, നിറഞ്ഞിരിക്കുന്നു പാത്രങ്ങളും.
വേവുന്ന ചീനിയാണോ അമ്മ പറഞ്ഞത്?
ഇന്ത്യ സവാള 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 ഗിരി ഗിരി. ഞാൻ വിചാരിച്ചു മീൻ അതിനകത്ത് വെക്കണം. അരി ഊറ്റിയോ?
ഇല്ല, അരി അരി വന്നില്ല.
ഇതിനകത്ത് ഇതിനകത്ത് അരപ്പ് കലക്കിയിട്ടേ നമുക്കത് അവിടെ വെക്കാം.
ആ, അരി വിട്ടുമ്പോ അതിനകത്തോട്ട്
നാട്ടിൽ വന്നിട്ട് ഇതുവരയ്ക്കും ആ നാട്ടിൽ വന്നിട്ട് ഇതുവരയ്ക്കും ആ മീൻകറി ഇതിനകത്ത് ഏതാ വിറകടുപ്പിൽ വെച്ച് കഴിച്ചിട്ടില്ല.
ഇതും കൂടെ ഇതിനകത്ത് അരിഞ്ഞിട്ടാ.
നമ്മളെപ്പോഴും ഗ്യാസിനകത്ത് വെച്ചാ കഴിക്കുന്നത്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു നമുക്ക് വിറകടുപ്പയിൽ ഇന്ന് വെച്ചിട്ട് ആ ഇത് ചെയ്യാന്ന്, മീൻകറി വെക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഇതിനകത്ത് മസാലയെല്ലാം പരട്ടി, അല്ല മസാലയെല്ലാം തയ്യാറാക്കി അരപ്പെല്ലാം അതിനകത്ത് വെച്ചതിന് ശേഷം മീനിട്ടതിന് ശേഷം വിറകടുപ്പിലേക്ക് മാറ്റി. ഇവിടുത്തെ വിറകടുപ്പെന്ന് പറയുന്നത് പുഹ പുകയില്ലാത്ത അടുപ്പല്ലേ അമ്മ? അങ്ങനത്തെ അടുപ്പല്ല. അപ്പൊ അതുകൊണ്ട് പാത്രത്തിലെല്ലാം കരി പിടിക്കും. ആ ചോറ് വെക്കുന്ന പാത്രം കാണുന്നത് മൊത്തം കരിയാ. അതാണ് ഇനിയിപ്പോ ചട്ടിയിലും കരിയാവും. അതുകൊണ്ടാന്ന് തോന്നുന്നു അമ്മ വെക്കാൻ താല്പര്യപ്പെടാത്തത്. മീൻകറി വെക്കുക. മീൻകറിയിൽ സവാളയും ചെറിയ ഉള്ളിയും കൂടെ വഴറ്റി അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് അരച്ച് അല്ല അരിഞ്ഞ് ചേർത്തു. ഇവിടെ മീൻകറിക്കുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങ വറുത്തത്, കുറച്ച് കുരുമുളക്, ഉലുവ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആ ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് ആ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത തേങ്ങ അരച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പം ഇതൊന്ന് മൂത്ത് മൂത്ത് അമ്മ ഇതിനകത്ത് ഒഴിച്ചേരേ അമ്മ.
ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു. ഞങ്ങൾ മീൻകറി വെക്കുന്നത് ഇങ്ങനെയാണ്. ഞങ്ങൾ മീൻസ് ഞാൻ മീൻകറി വെക്കുന്നത്, അമ്മ വേറെ രീതിയിലൊക്കെയാണ്. അപ്പം നമ്മളിവിടെ ഇപ്പോൾ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ അവിടെ ആണെന്നുണ്ടെങ്കിൽ കുടംപുളിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കുറച്ചുകൂടെ വേണ്ടി വരുന്നു. ഇനി കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. കൂന്നില്ലേ? എന്നാൽ പിന്നെ ഒഴിക്കാം. ആ മീൻ എടുത്തിടും. ചട്ടി ചെറുതായിട്ട് ചൂടായി. ആക്ച്വലി പിന്നെ അരപ്പ് തിളച്ചതിന് ശേഷം ആ മീൻ ഇടണം.
കൈ കൊണ്ട് ഇരുന്നാൽ തവിയുണ്ട്.
അതൊക്കെ തെറിക്കാതെ തന്നെ പതുക്കെ ഇടണം.
വലിയ പതുക്കെ. ഇച്ചിരി വെള്ളം വേണം അത്.
വെള്ളം വേണം. അത് ആ പുളി പിഴിഞ്ഞ് ഒഴിച്ചാൽ മതി. അപ്പോൾ വെള്ളം കറക്റ്റാവും. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ തവിയിട്ടെന്ന് ഇളക്കാൻ പാടില്ല, ചട്ടി ചുറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ തിളച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തവിയിട്ട് ഇളക്കുന്നത്.
ഇതും കൂടെ അങ്ങിടാ.
ഏതാ?
മുരിങ്ങക്ക.
ആ മുരിങ്ങക്കായ കൂടെ. നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യലാണ് നമ്മൾ മീനകത്ത് മുരിങ്ങക്കായ ഇടും. മുരിങ്ങക്കായ കൂടെ ഇടും. നമ്മുടെ ഇവിടുത്തെ സ്റ്റൈലാണ്. ഇപ്പോൾ ഒഴിച്ചത് പുളി. ഇനി അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ആ ഒരു തക്കാളിക്കും കൂടെ കട്ട് ചെയ്തിടമ്മ, മറന്നുപോയി.
കട്ടായിപ്പോയി.
ഇതിനകത്തേക്ക് ഒരു രണ്ട് തക്കാളി കൂടെ ഇടണം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ചിട്ട് തീ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. അടുപ്പിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതായത് വിറകടുപ്പിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, വിറകടുപ്പിൽ വെക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഇതിനകത്ത് ഇവിടെ ഇരിക്കുന്നത് കപ്പ. കപ്പ നോക്കട്ടെ,
അരി ഊറ്റാറായി. എവിടെ വെച്ച് ഊറ്റോട്ടിയത്?
എന്താ അരിയോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ച് ഊറ്റിക്കൊണ്ടെങ്കിൽ അടുക്കളത്തിൽ ഇത് വെച്ചാൽ
ആ
നെയ്യിന്റെ.
മുരിങ്ങയില തോരൻ റെഡിയായി.
ചക്കക്കുരു മുറിക്കാൻ അരപ്പിട്ടായിരുന്നു. അരപ്പിനകത്ത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ചതച്ചെടുത്തു. ചതച്ചെടുത്തിട്ട് അതിനകത്തിട്ട് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ മുരിങ്ങയില ചക്കക്കുരു തോരൻ. ടേസ്റ്റിയാണ്, ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയില തോരൻ. നമ്മൾ അരച്ച് വെക്കണം അല്ലേ അമ്മ?
ഒന്നുകൂടെ അടച്ചരച്ച്.
മാങ്ങ കഴിക്കുകയാണ് ഗൈസ്. മാങ്ങ, മൂവാണ്ടൻ മാങ്ങ. മൂവാണ്ടൻ മാങ്ങയ്ക്ക് ഒരു പ്രത്യേക മണവും ഒരു പ്രത്യേക രുചിയും അല്ലേ?
ഓരോ സൈസ് കർപ്പൂരമാണ് അങ്ങനെ അതുപോലെ കിളിച്ചുണ്ട്.
കർപ്പൂര കർപ്പൂരം.
അങ്ങനെ ഓരോ കിളി കിളിച്ചുണ്ടൻ മാങ്ങ, അതിന് പുളി കൂടുതലുണ്ട് കിളിച്ചുണ്ടന്.
ചോറ് കഴിക്കുകയാണ് ഞങ്ങൾ. ചോറുണ്ട്, ചീനി കപ്പയുണ്ട്, കപ്പയും മീൻകറിയും മുരിങ്ങയില തോരൻ. അത്രേ കളറിലേ ഉള്ളൂ, അത് സാരമില്ല.
അതിന് പൊടിയൊക്കെ കിടക്കുന്നുണ്ട്.
അത് ചോറ്, കപ്പ, ഇത് അമ്മയുടെയാണ് മീൻകറി. അമ്മ ചെറിയ പാത്രത്തിലാണ് ചോറ് കഴിക്കും. ഹായ്. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോ എൻഡ് ചെയ്തില്ലായിരുന്നു. ഇന്നലെ പിന്നെ എന്തായിരുന്നു, വൈകുന്നേരത്തെ അങ്ങനെ ഇരുന്നു. ആ വൈകുന്നേരത്തെ ആരെങ്കിലുമൊക്കെ ബന്ധുക്കളൊക്കെ വരും, അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സമയം പോക്കല്ലേ. നാട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇന്നത്തെ അല്ലെ ഇന്നലത്തെ വീഡിയോ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ വീഡിയോ എൻഡ് ചെയ്തിട്ട് ഇന്ന് തൊട്ട് പുതിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ രാവിലെ തൊട്ടുള്ള വീഡിയോ ഉണ്ട്, ഉച്ചവരെ ഉള്ളെന്ന് തോന്നുന്നുണ്ട്. വൈകുന്നേരത്തെ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു കാണിക്കാനായിട്ട്, അതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമുക്ക് നാട്ടിലെ വീഡിയോകളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയും എടുക്കുന്നുണ്ട്. ഇന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല, രാവിലെ ആയതേ ഉള്ളൂ. അപ്പം നമുക്ക് ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. നമുക്ക് കാണാം നാളെ മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.